നീണ്ടൂർ തൃക്കയിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവം ഏപ്രിൽ ഇരുപത്തിയേഴ് മുതൽ മെയ് രണ്ട് വരെ ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ ആചരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇരുപത്തിയേഴിന് വൈകുന്നേരം നാല് മുപ്പതിന് കൊടിക്കൂറ കൊടിക്കയർ സ്വീകരണം, തുടർന്ന് ദീപാരാധനയ്ക്ക് ശേഷം തന്ത്രി സൂര്യകാലടി സൂര്യൻ ജയസൂര്യൻ ഭട്ടതിരിപ്പാട്, സൂര്യകാലടി സൂര്യൻ സൂര്യൻ ഭട്ടതിരിപ്പാട്, മേൽശാന്തി പോന്നല്ലൂർ ഇല്ലത്ത് പ്രദീപ് ജി നമ്പൂതിരിപ്പാട് എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറും.
കലാപരിപാടികളുടെ ഉദ്ഘാടനം യുവനടൻ അംബരീഷ് നിർവഹിക്കും. ഏഴ് നാൽപ്പത്തിയഞ്ചിന് വയലിൻ സോളോ. ഇരുപത്തിയെട്ടിന് വൈകിട്ട് ആറിന് കുമ്മനം കെ ആർ സത്യനേശന്റെ സംഗീത സദസ്സ്. എട്ടിന് തിരുവാതിര. ഇരുപത്തിയൊൻപതിന് വൈകിട്ട് ആറിന് മെഗാ തിരുവാതിര. ഏഴിന് കഥകളി നളചരിതം ഒന്നാം ദിവസം. മുപ്പതിന് ഒന്ന് മുപ്പതിന് ഉത്സവ ബലിദർശനം. എട്ടിന് നൃത്തം. എട്ട് മുപ്പതിന് നൃത്തസന്ധ്യ. മെയ് ഒന്നിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് ഭക്തിഗാനസുധ. എട്ട് മുപ്പതിന് അയ്മനം പ്രദീപിന്റെ വയലിൻ ഫ്യൂഷൻ. രണ്ടിന് രാവിലെ ഏഴ് മുപ്പതിന് മേടഷഷ്ഠി സംഗീതോത്സവം. പന്ത്രണ്ട് മുപ്പതിന് ഷഷ്ഠിപൂജ. ഒന്നിന് ആറാട്ട് സദ്യ. ആറ് മുപ്പതിന് ആറാട്ട് പുറപ്പാട്. എട്ട് മുപ്പതിന് കൈപ്പുഴ ആറാട്ട് കടവിൽ ആറാട്ട്. പത്തിന് ആറാട്ട് വരവേൽപ്പ്. പന്ത്രണ്ടിന് ആറാട്ട് എഴുന്നള്ളിപ്പ് എന്നിവയാണ് പ്രധാന പരിപാടികൾ.
നീണ്ടൂർ തൃക്കയിൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൃക്കൊടിയേറ്റ് ഈ വരുന്ന ഇരുപത്തേഴാം തീയതി നടക്കുകയാണ്. ഞാൻ ദേവസ്വത്തിന്റെ സെക്രട്ടറി അരവിന്ദാക്ഷൻ, ഇതിൽ പങ്കെടുക്കുന്ന ബാലകൃഷ്ണൻ, അദ്ദേഹം മുഴുവൻ ട്രഷററാണ്. അശോകരാജ്, അദ്ദേഹം കൺവീനറാണ്. ഈ വർഷം ഞങ്ങൾ ശ്രീകോവിലിന്റെ പണി നടക്കുന്നതുകൊണ്ട് രണ്ട് ഒരു കോടി രൂപയോളം മുട ഇതോട് കൂടി മുടക്കിയിട്ട് ഇപ്പം ഞങ്ങൾ ശ്രീകോവിൽ ചെമ്പുപാളി പൊതിഞ്ഞിരിക്കുകയാണ്. അതിന്റെ പണി നടക്കുന്നതുകൊണ്ട് പ്രാവശ്യം നമ്മൾ ചടങ്ങുകൾ മാത്രമായി ചുരുക്കിയിരിക്കുന്നു. എന്നാലും ക്ഷേത്ര ചടങ്ങുകളെല്ലാം ചിട്ടയോടുകൂടി നടക്കുന്നുണ്ട്.
എസ് അരവിന്ദാക്ഷൻ, വി ബാലകൃഷ്ണൻ, അശോക് രാജൻ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. I four U news, Ettumanoor.